വെന്തിട്ടില്ലേ?
നല്ല ദോശയാണ്, ഒരു കുറ്റവും ഇതിനകത്ത് പറയാനില്ല.
അല്ലെങ്കിൽ ഒന്നും കേക്കില്ല.
തിക്നെസ് കുറച്ച് മൂടി വെച്ച് വേവിച്ചാൽ ഏത് ദോശയും വേവും. ഒരുപാട് തിക്കായ ദോശ വേവില്ല. ഒരു കാപ്പിയും കൂടെ കുടിക്കണം എനിക്ക്, എന്നിട്ട് ഞാൻ ഇറങ്ങുള്ളൂ.
ആ
ഇല്ല, അപ്പയുടെ മുഖം നോക്കണം എങ്ങനെയാന്ന്.
നല്ലതാണോന്നാണോ?
ആരെങ്കിലും പറയുമോ? അതുകൊണ്ടാ പറഞ്ഞ താടയുടെ ഇടയിൽ ഇച്ചിരി തൂക്കും മെനകേടാ അത്.
അപ്പൊ ഞാൻ കുറച്ച് പേരുടെ പേരൊന്ന് പറഞ്ഞു തരാം കേട്ടോ.
ആ
അവരുടെ പറഞ്ഞു ഉള്ളവരാണ്. ഞാൻ ലുലുവിൽ വെച്ച് നേരിട്ട് കണ്ടതാണ്. മറിച്ചിടാത്ത നല്ല ഒന്നാന്തരം ദോശയാണ് ഇന്നത്തെ അമ്മയുടെ വൈകുന്നേരത്തെ സ്പെഷ്യല്.
എന്നെ മറിച്ച് ദോശ മറിച്ചിട്ടില്ല എങ്കിൽ വെന്തിട്ടുണ്ടോന്ന് നിങ്ങൾ നോക്കുക.
നന്നാ സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്.
വെന്തിട്ടുണ്ടെന്ന് മാത്രമല്ല, സോ സോഫ്റ്റ്.
അതെ.
ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറഞ്ഞതല്ല കേട്ടോ. കൊടുക്കട്ടെ കേട്ടോ.
ഒരു ശബ്ദം കേട്ടല്ലോ.
അത് അവിടെ ഫോണില്ല. അയ്യോ നീ ഒരെണ്ണം തിന്നോ, അല്ലെങ്കിൽ ശരിയാവില്ല പരിപാടികൾ.
ഇപ്പൊ ഇടിച്ചേനെ. ഇന്ന് നമ്മള് ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് വേഗം ഒരു മധുരം വെപ്പ് പരിപാടി ഉണ്ട് കേട്ടോ.
ഇന്നിപ്പോ ഇന്നിപ്പോ ഒട്ടും സമയമില്ല.
അതിന് പോവും. അപ്പൊ നമുക്ക് അൺബോക്സിങ് ഒരെണ്ണം കാണാനുണ്ട്. അത് പോയി വന്നു കഴിഞ്ഞിട്ട് ചെയ്യാം.
അത് വന്നിട്ട് ചെയ്യാം.
കാരണം ഇന്ന് ക്രിസ്മസും ന്യൂ ഇയറും കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ അൺബോക്സിംഗ് ആണ്. അപ്പൊ അത് സംതിങ് സ്പെഷ്യൽ ആവണ്ടേ?
പിന്നെ വേണം മൂടുക കേട്ടോ.
ആ ആ
വേവാൻ വേണ്ടി മൂടണം. അതെ, അത് കഴിഞ്ഞാൽ ഒരെണ്ണം നീ തിന്ന, ഒരെണ്ണം തിന്നാൽ മതി. അല്ല, ഒരെണ്ണമെങ്കിലും തിന്നണം.
തിന്നണം.
മാവുണ്ട്.
ഇതേ നല്ല സോഫ്റ്റ് ആയിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ
സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ടെന്നല്ല, നന്നായി വെന്ത സോഫ്റ്റ് ദോശ.
അതെ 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 അതെ.
അപ്പയുടെ അഭിപ്രായം ചോദിച്ചോ? അതെ, ഇതെന്നാന്നോ ഈ മറ്റേ സ്പാറ്റിലേയും കൊണ്ട് ഒരു കണക്കിനും എടുക്കാൻ പറ്റില്ല.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ഇതിയും കൊണ്ട് സൂക്ഷിച്ച്. കാരണം എന്നാന്ന് വെച്ചാൽ തടി സ്പാറ്റിലയുണ്ട്, ദേ ഈ ദേ സിൽക്കിൻ്റെ ഒക്കെ ഉണ്ട്. അതിൽ നിന്ന് ഞാൻ കോരിയാൽ കിട്ടൂല.
ഉം.
അതുകൊണ്ട് ഞാൻ പതുക്കെ പതുക്കെ ഇങ്ങനെ അങ്ങ് എടുക്കും, പാട് വീഴാതെ.
ഉം ഉം ഉം.
കൊടുക്കട്ടെ കേട്ടോ.
ഉം.
എന്നിട്ട് ദേ നീയും കഴിക്കാം.
എങ്ങനെയുണ്ട്?
ഉം.
സോഫ്റ്റ് ആണോ?
ഉം.
സാമ്പാറൊന്നും ഉണ്ടാക്കാൻ നേരം കിട്ടിയില്ല കൊച്ചേ.
എനിക്ക് സോഫ്റ്റ് ദോശയേ എനിക്കിഷ്ടമുള്ളൂ. നെയ് റോസ്റ്റ് I don't like.
വെന്തിട്ടുണ്ടോന്ന് ചോദിക്കടി.
വെന്തിട്ടില്ലേ?
നല്ല ദോശയാണ്, ഒരു കുറ്റവും ഇതിനകത്ത് പറയാനില്ല.
മറിച്ച് ഇട്ടില്ലെങ്കിലും വെന്തിട്ടില്ലേ?
ഏയ്, അതിനൊന്നും ഒരു ആവശ്യമില്ല.
അല്ല, അത് ഒരുപാട് പേരതിന് പറയും മറിച്ചിട്ടില്ലെങ്കിൽ
മറിച്ചിടണ്ട.
ആ
വേവൂല പോലും.
അത് ചിലരതങ്ങനെ ശീലിച്ചുകൊണ്ടായിരിക്കും.
അതെ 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 അതെ.
എനിക്ക് ഇത്രയും ഇഷ്ടക്കുറവ് മറിച്ചിട്ട് ദോശ.
മറിച്ചിടാതെ മറിച്ചിടാതെ നോക്കിയാൽ മതി അത്.
അല്ല, തിക്നെസ് കുറയ്ക്കണം, എന്നിട്ട് മൂടി വെക്കണം. അപ്പൊ നന്നായിട്ട് വെന്ത് കിട്ടും.
അല്ലെങ്കിൽ ഒന്നും കേക്കില്ല.
തിക്നെസ് കുറച്ച് മൂടി വെച്ച് വേവിച്ചാൽ ഏത് ദോശയും വേവും. ഒരുപാട് തിക്കായ ദോശ വേവൂല. എന്ത് വരട്ടെ?
അത് ശീലിച്ചതുകൊണ്ടാണ്.
അതെ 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 അതെ,
മറിച്ചിട്ട് ശീലിച്ചവരങ്ങനെ ചെയ്യുള്ളൂ.
അതെ, വീട്ടിലിപ്പോൾ നമ്മുടെ അമ്മമാരൊക്കെ
അതങ്ങനെയാണ്.
അതെ
ചെയ്ത് ശീലിക്കുന്നത് പോലെയാണ് നമ്മൾ പഠിക്കുന്നത്.
അതെ.
അപ്പം പണ്ട് മുതലേ അങ്ങനെ ശീലിച്ചവർ, അത് ആരുടെയും കുറ്റമല്ല.
കുറ്റമല്ല,
പക്ഷെ മറിച്ചിട്ടില്ല എങ്കിലും വേവാതെ ഒന്നും ഇരിക്കില്ല കേട്ടോ.
ആരുടെയും കുറ്റമല്ല.
അതൊന്നുമില്ല.
നന്നായിട്ട് വേവും. നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ. നല്ല സൂപ്പർ സോഫ്റ്റും ആയിരിക്കും.
എത്ര ദോശ വേണേലും ഇങ്ങനെ തിന്നോണ്ടിരിക്കാം.
ഇത് കല്യാണത്തിന് പോണം കൊണ്ട്, അല്ലെങ്കിൽ
ഉം.
ഞാൻ വന്നിട്ട് ഇനി ഈ ദോശ കഴിച്ചു കഴിഞ്ഞാൽ ഡ്രസ്സ് മാറി വേഗം കുളിച്ച് റെഡിയായിട്ട് വേണം തലേന്നത്തെ പരിപാടിക്ക് പോകാൻ. 7 മണിക്ക് ഇറങ്ങണമെന്നും പറഞ്ഞു. ഇപ്പൊ 6:30 കഴിഞ്ഞു കേട്ടോ. രണ്ടെണ്ണം വേണ്ടായിരുന്നു, ഒരെണ്ണം മതി. കാരണം കല്യാണ തലേന്നിന് അവിടെ പോയി കഴിയുമ്പോ എന്തായാലും ഫുഡ് കഴിക്കാനുള്ളതാണല്ലോ. നല്ല കഴിക്കട്ടെ. മീന് നല്ല രുചിയാ. അമ്മ വേഗം കഴിച്ചോ. അപ്പൊ 2-3 തവണ പറഞ്ഞു 7 മണിക്ക് പോണോന്ന് കേട്ടോ.
ഇത് വലിയ ലൈറ്റും കെടുത്താ ഈയല്.
ഇപ്പൊ തന്നെ 6:35 6:35 കഴിഞ്ഞു, 6:40 തോന്നുന്നു.
വലിയ ലൈറ്റും കെടുത്താ ഈയൽ. അതുകൊണ്ടാട്ടോ അതെ പുറത്തേക്കൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഈയലാ. ഒരു കാപ്പിയും കൂടെ കുടിക്കണം എനിക്ക്.
ആ
എന്നിട്ട് ഞാൻ ഇറങ്ങുള്ളൂ.
ഞങ്ങൾ പോവാട്ടോ.
ജനലടച്ചിട്ടോ
ആ പോവാ. അപ്പൊ പോയി വന്നിട്ട് കാണാം. നല്ല തിരക്കിട്ട ഓട്ടാണ്. ഇറങ്ങിയപ്പോ ദേ 7:30 കേട്ടോ.
പോയി വന്നിട്ട് കാണാന്ന് പറഞ്ഞ ഏത് പരുവത്തിനാ വന്നേന്ന് അറിയില്ല കേട്ടോ.
അതെ, അപ്പൊ പറ്റുമെങ്കിൽ ഇന്ന് അൺബോക്സിങ് കാണിക്കാം, അല്ലെങ്കിൽ നാളെ കാണിക്കാം കേട്ടോ.
നാളെ നടക്കില്ല കേട്ടോ.
ഇല്ലേ, അന്നാ ഇന്ന് തന്നെ കാണിക്കണം.
8 മണിക്ക് പണി വരും തുടങ്ങും.
അപ്പൊ ഇന്ന് വന്നിട്ട് കാണിക്കാം കേട്ടോ.
ഇന്നല്ല, എത്ര വൈകിയാലും കാണിക്കണം.
അതെ, ഇപ്പൊ എൻ്റെ ഇത് പഴയ ഒരു ടോപ്പാണ്.
8 മണിക്ക് പുല്ലുവെട്ട് വരും.
ഇത് നമ്മുടെ ഓണത്തിന് മേടിച്ചിട്ടുള്ള ആ ഷോളാ, ആനയുടെയൊക്കെ കസവുള്ള ആ ഷോള്.
കല്യാണത്തിന് പുതുമയിൽ കാണാം.
അതെ
ഇതും പഴയ സാരിയാണ്. ഹക്കോബ ബ്ലൗസ് നിങ്ങൾ കണ്ടിട്ടുണ്ട്.
അതെ.
ഓർണമെന്റ്സ് ഒക്കെ പഴയതാണ്. ഓക്കെ, തലേദിവസത്തെ പരിപാടിയില്ലേ?
ഓക്കെ, അപ്പൊ കേറി ഓൾറെഡി നേരം വൈകിയതുകൊണ്ടാട്ടോ.
ബാ കേറാം. ബാ, 7:30 ഇപ്പം തന്നെ.
അതെ.
അവിടെ മധുരമേപ്പ് കൃത്യം 7:30 പറഞ്ഞ.
ആ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്.
അന്ന് പോയപ്പോഴും ഇങ്ങനെ ഞാൻ ഡയലോഗ് നീ പടം എടുത്തായിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട് രാത്രി. നോക്കട്ടെ, ഇല്ല അപ്പയുടെ മുഖം നോക്കണം എങ്ങനെയാന്ന്.
നല്ലതാണോന്നാണോ?
ആ പൗഡർ കൂടുതലുണ്ടോന്ന്. കുളി കഴിഞ്ഞ് വന്നോണ്ട് അപ്പ പൗഡർ ഇടും.
നല്ലതല്ലേ അത്?
ഒരുപാടിട്ടാ കൊള്ളൂല, പാകത്തിനാണെങ്കിൽ നല്ലതാ.
പതുക്കെയാ പറയണേ.
ആ അതിൻ്റെ കഴുത്തേൽ കുറച്ച് അധികം ഉണ്ട് കേട്ടോ, താടയുടെ അടിയിൽ. ആരെങ്കിലും പറയുമോ അത്? അതുകൊണ്ടാ പറഞ്ഞ, താടയുടെ അടിയിൽ ഇച്ചിരി തൂക്കും മെനകേടാ അത്. വേറെ ഒന്നും ചെയ്യില്ല.
ആ ഹാളിൻ്റെ വളരെ ബ്യൂട്ടിഫുള്ളായി ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള ഒരു എൻട്രൻസിലൂടെ കടന്നാണ് നമ്മൾ അകത്തേക്ക് ചെല്ലുന്നത്. നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞ പോലെ തന്നെ ഓൾറെഡി മധുരവെപ്പ് കഴിഞ്ഞായിരുന്നു. അച്ഛൻ പ്രാർത്ഥനയിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എടുത്തിട്ടില്ല. അതെ, നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് എലഗൻ്റ് ആയിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളൊരു സ്റ്റേജ് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ല മനോഹരമായിട്ടുണ്ടായിരുന്നു ആ ഡെക്കറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ മധുരം വെപ്പ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് മധുരം വെപ്പ് എന്നുള്ളത്. ഇത് മധുരം വെപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം നടത്തിയിട്ടുള്ള കുറച്ച് പ്രോഗ്രാംസ് ഒക്കെയാണ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. മാർഗംകളി ഉണ്ടായിരുന്നു, പിന്നെ വേറെ ഒന്ന് രണ്ട് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
അപ്പോൾ ഞാൻ അമ്മേനെ വിളിച്ചിട്ട് ചുമ്മാ സെൽഫിയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മധുരം വെപ്പ് എന്താണെന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കല്യാണം കഴിക്കാൻ പോകുന്ന ബ്രൈഡായാലും ഗ്രൂമായാലും തലേ ദിവസം അവരുടെ അമ്മ, അതായത് ബ്രൈഡാണെങ്കിലും ബ്രൈഡിൻ്റെ അമ്മ, ഗ്രൂമാണെങ്കിലും ഗ്രൂമിൻ്റെ അമ്മ അവർക്ക് മധുരം കൊടുക്കുന്ന ഒരു ചടങ്ങാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ ഒരു പ്ലേറ്റിൽ പഴം അരിഞ്ഞിട്ടിട്ട് അതിൽ പാനിയൊക്കെ ഒഴിച്ചിട്ട് ആ മധുരം ആദ്യം അച്ഛൻ വാഴ്ത്തും. വാഴ്ത്തിയതിന് ശേഷം പയ്യൻ്റെ ആയാലും കല്യാണ പയ്യൻ്റെ ആയാലും കല്യാണ പെണ്ണിൻ്റെ ആയാലും അമ്മയാണ് അവർക്ക് ആ മധുരം വിളമ്പുന്നത് കേട്ടോ. അപ്പോൾ അതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറമണിയാണ്. അത് ഇതുവരെ എനിക്ക് വീഡിയോയിൽ പകർത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. എന്ത് തന്നെയായാലും ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ പകർത്താൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയാണ്. അപ്പോൾ പ്രോഗ്രാംസ് അവിടെ ഡാൻസ് പാട്ടൊക്കെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ ഫുഡിൻ്റെ സെഷനിലേക്ക് പോയപ്പോഴേക്കും
ആദ്യം കോഴ്സായിട്ട് നല്ല നാടൻ കപ്പയും മീനും, പിന്നെ അതുപോലെ തന്നെ ദോശ, ഓംലെറ്റ്, പിന്നെ ദോശയ്ക്ക് പറ്റിയിട്ടുള്ള സാമ്പാർ, ചമ്മന്തി, ഏത് വേണമെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ. അപ്പോൾ അങ്ങനെ ഇവിടെ സെപ്പറേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം അതെല്ലാം വീഡിയോ എടുത്തു, അതിനുശേഷം കഴിക്കാമെന്ന് ഓർത്തു. അത് കഴിഞ്ഞ്
നല്ലൊരു നാടൻ ഊണാണ് കേട്ടോ. നാടൻ ഊണെന്ന് പറഞ്ഞാൽ നമ്മുടെ ചിക്കൻ, ബീഫ്, പിന്നെ അതുപോലെ മറ്റ് തോരൻ ഐറ്റംസ്, പിന്നെ ക്യാബേജ് തോരൻ, സാലഡ് ഒക്കെ ചേർന്നിട്ടുള്ള ഒരു നാടൻ അടിപൊളിയായിട്ടുള്ള ഒരു ഊണായിരുന്നു. മീൻകറിയും നല്ല കുറുകിയ കാളൻ, ആഹാ കാളനും മീൻകറിയും എന്നാ ഒരു കോമ്പിനേഷൻ. വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു ഊണായിരുന്നു. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു സാലഡാണ്. പക്ഷെ ആ സാലഡ് ആ ഊണിൻ്റെ കൂടെ മസ്റ്റ് have ആണ് കേട്ടോ. എസ്പെഷ്യലി ചിക്കൻ ഫ്രൈഡ് ഒക്കെ കൂടെ അത് കഴിക്കാൻ നല്ല രസമാണ്. നമ്മൾ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, പക്ഷേ ഈ ഊണിൻ്റെ കൂടെ കഴിക്കുമ്പോഴേക്കും എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ നല്ല രസമാണ് അത് കമ്പൈൻ ചെയ്ത് പോകും. ഇത് കോവയ്ക്ക ഫ്രൈ ആണ് കേട്ടോ. നല്ല രസമാണ് കോവയ്ക്ക ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വിട്ട് വിട്ടിരിക്കും, വേഫേഴ്സ് പോലെ ഇരിക്കും. നല്ല രസമാണ് അത് കഴിക്കാനായിട്ട്. നമുക്ക് ഈ പപ്പടത്തിനൊക്കെ പകരമായിട്ട് കഴിക്കാനായിട്ട് നല്ലതത്. പിന്നെ ദേ ഇത് കണ്ടോ, ഇത് ഊണ് കഴിഞ്ഞിട്ടുള്ള ഒരു ഡെസേർട്ടാണ്, പഴവും പാനിയും. പൊതുവേ കിഴക്കോട്ടാണ് ഈ പഴവും പാനിയും കുഴക്കല എന്നുള്ളൊരു ചടങ്ങുണ്ട്. അതായത് എല്ലാ കല്യാണ സദ്യകൾക്കും സദ്യക്ക് ശേഷമാണ് ഇങ്ങനൊരു പരിപാടി വരുന്നത് കേട്ടോ. അത് ഈ പഴം കുഴച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ പാനി ഒഴിച്ച് കുഴച്ചങ്ങ് കഴിക്കും. നല്ല രസമാണ് അത് കഴിക്കാനായിട്ട്. ദേ നമ്മൾ എല്ലാവരെയും കണ്ട് വർത്താനമൊക്കെ പറയുകയാണ്. കല്യാണ ചടങ്ങുകൾക്ക് പോകുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ, ഒരുപാട് പേരെ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ദൂരെ സ്ഥലങ്ങളിലുള്ളവരൊക്കെ വന്ന് ഒത്തുകൂടുന്ന ഒരു ഗെറ്റ് ടുഗദർ പോലെയാണല്ലോ കല്യാണം എന്ന് പറയുമ്പോഴത്തേനും. ഞാൻ ചേച്ചീനെ, രാധ ചേച്ചീനെ വിളിച്ചിട്ട് വീഡിയോ എടുക്കണ്ടിട്ടോ എന്ന് പറയുകയാണ് രാധ ചേച്ചി മോളും. അങ്ങനെ ഒത്തിരി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും ഒക്കെ കണ്ടു കേട്ടോ. പിന്നെ ലാസ്റ്റ് അമ്മ പറഞ്ഞു ഇനി കഴിക്കാൻ എടുക്കാം എന്ന് പറഞ്ഞിട്ട് ആദ്യം അമ്മ ഊണ് കഴിക്കാൻ എടുക്കാൻ വന്നപ്പോഴാണ് അമ്മ അവിടെ പ്ലേറ്റ് എടുക്കണോ, അവിടെ നിന്ന് എടുക്കണോ പ്ലേറ്റ്, ഇവിടെ നിന്ന് എടുക്കണോ പ്ലേറ്റ് എന്നൊക്കെയാണ് ചോദിക്കണേന്ന് തോന്നുന്നു കേട്ടോ. കാരണം അപ്പുറത്ത് വേറെ നമ്മുടെ കപ്പയും മീനും ഒക്കെ ഉണ്ടല്ലോ. ആ എന്നാൽ പിന്നെ കപ്പ എടുക്കാം എന്ന് പറഞ്ഞിട്ട് അമ്മ വരുന്നുണ്ട്. ദോശ വൈകുന്നേരം കഴിച്ചതല്ലേ, അപ്പം അതുകൊണ്ട് ദോശ വേണ്ടെന്നാ പറഞ്ഞ, കപ്പ ഇച്ചിരി എടുക്കാമെന്നും പറഞ്ഞിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം സ്വല്പം കപ്പയാണ് എടുത്തത്. പിന്നെ മീനിൻ്റെ ചാറ് മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിക്കുകയാണ്. അപ്പോൾ എന്നോട് ചോദിക്കേണ്ട ഇടയ്ക്ക് നീ കഴിക്കണില്ലേ കഴിക്കണില്ലേ എന്ന് ചോദിക്കണ്ടേ. ഞാൻ എപ്പോഴും ഏറ്റവും ലാസ്റ്റാണ് കഴിക്കാറ്. കാരണം എനിക്ക് നല്ല നല്ല കുറച്ച് ക്ലിപ്പിങ്സൊക്കെ ഞാനിങ്ങനെ നോക്കി നടക്കും. എനിക്കിങ്ങനെ സ്പോണ്ടേനിയസ് ആയിട്ട് എടുക്കുന്ന വീഡിയോസാണ് ഇഷ്ടം. ദേ അമ്മ അവരോടൊക്കെ വർത്താനം പറയുകയാണ്. മുളന്തുരുത്തിലുള്ള നന്മ കേറ്റേഴ്സിൻ്റെ ഫുഡായിരുന്നു. അപ്പോൾ തോമസ് ചേട്ടൻ്റെ ആണ് നന്മ കേറ്ററിങ്. അപ്പം നമ്മളെ അറിയോ എന്ന് ചോദിക്കുന്നതാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ തോമസ് ചേട്ടൻ്റെ ഫുഡാണ് പറയാറ് കേട്ടോ. അപ്പോൾ തോമസ് ചേട്ടൻ്റെ മകൻ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെടാമെന്ന് പറഞ്ഞിട്ട് അമ്മ ചെന്ന് ദേ പരിചയപ്പെടുവാണ്. പിന്നെ ലാസ്റ്റ് അപ്പം എടുക്കാമെന്നും പറഞ്ഞിട്ട് എടുക്കുകയാണ്. അപ്പോൾ ദേ ആദ്യം വർത്താനമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അപ്പം എന്തൊക്കെയാണ് എടുക്കണേന്ന് ഞാൻ നോക്കട്ടെ. പക്ഷെ ഞാൻ വന്നപ്പോഴേക്കും അപ്പ ഓൾറെഡി എടുത്തു. കപ്പയും മീനുമാണ് ആദ്യം എടുക്കുന്നത്. നല്ല മീൻകറിയായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. കപ്പ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള രീതിയിൽ കുഴച്ചിട്ടുള്ളതായിരുന്നു. കുറച്ചേ എടുത്തുള്ളൂ, കാരണം പിന്നെ ചോറുണ്ണാനുണ്ടല്ലോ. അപ്പോൾ അത് കാരണം രണ്ടും കൂടെ ആകുമ്പോൾ ഒത്തിരി ഹെവി ആവണ്ടെന്ന് കരുതി കുറച്ചേ എടുത്തുള്ളൂ. അപ്പോൾ ഞാനിതൊക്കെ ഇങ്ങനെ സ്പോണ്ടേനിയസ് ക്ലിപ്പിംഗ് എവിടേക്കാണ് കിട്ടണേന്ന് നോക്കി നടക്കുകയാണ്. പിന്നെ ലാസ്റ്റ് ഞാനും എടുത്തു. അപ്പോൾ അമ്മയാണ് ഈ ഓംലെറ്റ് എടുത്തത്. ഞാൻ ഈ ഓംലെറ്റ് എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം വേറെ ഫുഡും കഴിക്കാനുള്ളതുകൊണ്ട് ഹെവി ആവണ്ടെന്ന് കരുതി ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചില്ലായിരുന്നെങ്കിലും അമ്മ എനിക്കത് ഇട്ട് തന്നതാണ് കേട്ടോ. നീ കഴിക്കുവാണെങ്കിൽ ഞാനിത് എടുക്കാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ പകുതി ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒക്കെ ഇടയ്ക്ക് കാണുന്നുണ്ട്, വർത്താനമൊക്കെ പറയുന്നുണ്ട്. ചോറും കറിയൊക്കെ എടുത്തു. ഞാൻ അന്നേരം ചോറും കറിയും എടുത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാൻ കറികളാണ് എടുത്തത്, ചോറെടുത്തില്ല. എല്ലാ കറികളും ഞാൻ ടേസ്റ്റ് ചെയ്തു, കാരണം എനിക്ക് ചിക്കൻ ഫ്രൈയും ബീഫും ഒക്കെ കഴിക്കണമെന്നുണ്ടായിരുന്നു. ഇപ്പം കണ്ടിട്ട് പക്ഷെ എനിക്ക് ചോറുണ്ണണം എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് പഴവും പാനിയാണ് കുഴച്ചത്. അപ്പോൾ അത് കഴിക്കാനുള്ളതുകൊണ്ടാണ് ഞാൻ ചോറ് കഴിക്കണ്ട എന്ന് വെച്ചത്. അപ്പോൾ ദേ അവിടെ തകൃതിയായിട്ട് ഡാൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓരോ ഡാൻസ് കഴിയുമ്പോഴും അടുത്ത ഡാൻസ് എന്ന രീതിയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ ഇതൊക്കെ കണ്ട് ഇങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ട്. ദേ ലെൻസ് ചേട്ടനാണ് നടുക്ക് നിൽക്കുന്നത്, യെല്ലോ കുർത്ത ഇട്ടിട്ട് നിൽക്കുന്നത് കേട്ടോ, നമ്മുടെ കല്യാണ പയ്യൻ. അപ്പോൾ ഇങ്ങനെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അവിടെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോരാനുള്ള ഒരുക്കത്തിലാണ്. അപ്പ ദേ എന്തൊക്കെയോ ആലോചിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല. ദേ അമ്മ ഈ
ക്യാൻഡില ക്യാൻഡില.
ക്യാൻഡില അത് ജസ്റ്റ് ഷോയ്ക്ക് വെച്ചിരിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങിട്ടോ. ഫോട്ടോഗ്രാഫി സെഷൻ അവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങളും എടുത്തു കുറേ ഫോട്ടോയൊക്കെ. പിന്നെ തിരികെ പോന്നു.
നമ്മള് പരിപാടിയൊക്കെ കഴിഞ്ഞ് എൻജോയ് ചെയ്ത് തിരിച്ചു വരുവാണ് കേട്ടോ.
ഒരു കാണാൻ നമ്മുടെ നാടൻ ഭക്ഷണം, നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു.
ആയിരുന്നു. ഉം, ഉം.
പാനിയും പഴവും ലാസ്റ്റ്. ഇനിയിപ്പോൾ കല്യാണത്തിന്റെ വീഡിയോ പിന്നാലെ.
ഉം. പാനിയും പഴവും നമ്മുടെ ഈ ഭാഗങ്ങളിലുള്ള ഒരു സവിശേഷമായ ഡെസേർട്ടാണ്.
അതെ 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 അതെ.
എല്ലാ ഏരിയയിലും അതില്ലെന്നാണ് എൻ്റെ ഒരു ധാരണ.
തലേദിവസം പ്രത്യേകിച്ച് നമ്മുടെ ഈ ഏരിയയിൽ
അതെ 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 അതെ.
പാനി എന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ള് പറ്റിച്ച പാനി, അല്ലാതെ മറ്റ് പാനിയല്ല.
ആ.
അത്
കള്ള് തന്നെ പറ്റിച്ച് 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 അത് മധുരത്തോടു കൂടിയ ചെറിയൊരു പുളി ചേർന്ന പാനി.
ഉം, ഉം, ഉം.
അത് കിട്ടും, മേടിക്കാൻ കിട്ടും.
പനമ്പാനി.
അങ്ങാണ്ട് ഒരു കുപ്പിക്ക് 700 രൂപയാറ്റിയാ.
മേടിക്കാൻ കിട്ടും.
അതിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
അതിലുണ്ടെന്ന് തോന്നുന്നു.
ഉം.
തോമസ് കൊച്ചേട്ടൻ സ്ഥിരം മേടിക്കും അവിടെ.
ഉം, ഉം, ഉം. അപ്പോ നല്ലൊരു ഡെസേർട്ട് ആയിരുന്നു.
നല്ല, അതെ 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 അതെ.
ആ, അതെ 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 അതെ
ചടങ്ങൊക്കെ നന്നായിരുന്നു. അതെ, ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്കും വർക്കിംഗ് ഡേ അല്ലേ വെള്ളിയാഴ്ച. ചെന്നപ്പോഴത്തേക്കും ചടങ്ങ് കഴിഞ്ഞു പോയി, പ്രാർത്ഥനയായിരുന്നു കേട്ടോ. അപ്പൊ ആ ചടങ്ങ് അതുകൊണ്ട് പിടിക്കാൻ പറ്റിയില്ല.
അതെ അതെ അതെ.
പ്രാർത്ഥനയും പിന്നെ അതിന് ശേഷം ഭക്ഷണം.
അപ്പൊ ഇനി ചെന്ന് കഴിഞ്ഞിട്ട് നമുക്കൊരു അൺബോക്സിംഗ് ഉണ്ട് കേട്ടോ.
അങ്ങനെയായിരുന്നു. അൺബോക്സിംഗ് ഉണ്ട്. ഡ്രസ്സൊക്കെ മാറിയിട്ട് ആ പരിപാടി നടത്താൻ കിടക്കുക. നാളെ നിനക്ക് പിന്നെ എഡിറ്റിങ് നാളത്തേക്കുള്ളത് നടത്താനുണ്ട്.
ഉം.
ഞങ്ങൾക്ക് നാളെ രാവിലെ ഉണരണം. കാരണം പറമ്പിൽ പണി നടക്കണോണ്ട് കാലത്തെ 8 മണിക്ക് അവർ വരും.
ഉം, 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 ഉം.
ഇപ്പൊ ടൈറ്റാണ്.
അത് ശരി. അതാണ് അമ്മ പണിയുണ്ട് പണിയുണ്ട് എന്ന് പറയണല്ലേ.
അതെ, ഓക്കെ.
രാത്രി 12 മണി ആവാറായിട്ടോ. ഞങ്ങളിപ്പോ ഫംഗ്ഷനൊക്കെ പോയി വന്നു. നല്ല ഫംഗ്ഷൻ ആയിരുന്നു അല്ലേ? മധുരം വെപ്പ്.
നല്ലതായിരുന്നു.
ആ
അതിൻ്റെ ഒരു ആലസ്യമുണ്ട് മുഖത്ത്. ഇനി കിടക്കേണ്ട സമയം, നെറ്റൊക്കെ ഒന്ന് നോക്കുമായിരുന്നു, അതുകൊണ്ട് വൈകി.
ആ.
ഇനി കിടക്കാൻ പോവാ.
അതെ അതെ അതെ. അപ്പൊ അതിനു മുമ്പ് 2-3 പേര് ഹായ് പറയണോന്ന് കുറച്ച് നാൾ മുമ്പ് എന്നോട് പറഞ്ഞതാ. പിന്നെ നമുക്കതിന് സാധിച്ചില്ല, പല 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 പ്രശ്നങ്ങൾ കാരണം. പിന്നെ വീക്കെൻഡിലല്ലേ നമ്മൾ ഷൂട്ട് ചെയ്യുന്നുള്ളൂ.
അതെപ്പോഴും ഞാൻ പറയാറുണ്ടല്ലോ,
അപ്പോൾ അത് കാരണം ഞാൻ നോട്ട് ചെയ്ത് എല്ലാവരുടെയും വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വീക്കെൻഡിൽ ഷൂട്ട് ചെയ്യണ കാരണം എല്ലാ വീക്കെൻഡ്സും നമുക്ക് ഓരോരോ പരിപാടികൾ കാരണം പ്രോപ്പറായിട്ടുള്ള ഷൂട്ടിങ്ങും നമുക്ക് തുടങ്ങാൻ സാധിച്ചിട്ടില്ല.
എടുക്കാൻ പറ്റിയില്ല. അതെ, ഇപ്പൊ കുറച്ചായിട്ട് നടക്കണില്ല.
അതെ അതെ അതെ. അപ്പോൾ
എല്ലാ സൺഡേ സാറ്റർഡേ പ്രോഗ്രാമുകളുണ്ട്. അതുകൊണ്ടാട്ടോ ഈ ക്രിസ്മസ് കഴിഞ്ഞ പിന്നെ മിക്കവാറും പ്രോഗ്രാമുകളുണ്ട്. ഇനിയിപ്പോൾ നോയമ്പ് വരെ അങ്ങനെയൊക്കെ ഉണ്ടാവും.
അതെ അതെ അതെ.
അപ്പം അതൊക്കെ കൊണ്ടാണ്.
അപ്പൊ ഞാൻ കുറച്ച് പേരുടെ പേരൊന്ന് പറഞ്ഞുതരാം കേട്ടോ.
ആ
അവരുടെ പറഞ്ഞോ. കോട്ടുവായൊക്കെ വിടുന്നുണ്ട് കേട്ടോ.
ഇനി 12 മണിയായി.
ആ, അപ്പോൾ ആദ്യത്തെ ആള് സിനി ബേബി പെരുമ്പാവൂരുള്ള ആളാണ് കേട്ടോ.
സിനി ബേബി പെരുമ്പാവൂര്.
അതെ.
എനിക്ക് പെരുമ്പാവൂർ, കോട്ടപ്പടി, കോതമംഗലം എല്ലാം ഫെമിലിയർ ആട്ടോ. അപ്പം സിനിക്കൊരു ഹായ് പറയുവാണേ.
ആ. പിന്നെ ശ്രീലക്ഷ്മി,
ശ്രീലക്ഷ്മിക്കൊരു ഹായ് വരുവാണേ.
പിന്നെ അനീറ്റ ഫ്രം അർത്തുങ്കൽ.
അർത്തുങ്കൽ പള്ളിയുടെ അടുത്താണോ അനീറ്റ ഭവനം? അപ്പ അനീറ്റ ഫ്രം അർത്തുങ്കൽ അല്ലേ?
അതെ അതെ അതെ.
ഒരു ഹായ് തരുവാ കേട്ടോ.
പിന്നെ ഇന്ദുലേഖ കൃഷ്ണകുമാർ.
ഇന്ദുലേഖ കൃഷ്ണകുമാറിനൊരു ഹായ് പറയുവാണേ.
പിന്നെ സിന്ധു ശരണ്യ മൂവാറ്റുപുഴയിലുള്ളവരാണ്. ഞാൻ ലുലുവിൽ വെച്ച് നേരിട്ട് കണ്ടതാണ്.
ഓ, രണ്ടുപേരുണ്ടോ?
ഒരുപാട് സന്തോഷത്തോടു കൂടി, രണ്ടുപേരുണ്ട്.
ആ ആ ആ ആ
ഒരുപാട് സന്തോഷത്തോടു കൂടി എന്നെ വന്ന് പരിചയപ്പെട്ടു.
ഉം, ഉം,
ഒത്തിരി വർത്താനമൊക്കെ പറഞ്ഞു. വീഡിയോയിൽ ഞങ്ങളുടെ പേരൊക്കെ പറഞ്ഞേക്കിട്ടോന്ന് പറഞ്ഞു.
ഉം. സിന്ധുവും ശരണ്യയും ഫ്രം മൂവാറ്റുപുഴ അല്ലേ?
അതെ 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 അതെ.
മൂവാറ്റുപുഴയ്ക്ക് ഒരു ബിഗ് ഹായ്, രണ്ടുപേരുള്ളത് കൊണ്ട് കേട്ടോ.
ചെറിയൊരു ഉറക്കാലസ്യം ഉണ്ട്, അതുകൊണ്ടാണ് എനർജി ഇച്ചിരി കുറവ്.
ഉറക്കാലസ്യമുണ്ട്. പിന്നെ കല്യാണ ചടങ്ങിന് പോയി അവിടെയൊക്കെ നല്ല സംസാരം ഇതൊക്കെ കഴിഞ്ഞ് തീരെ എനർജി ഇല്ല.
അതെ
പിന്നെ മണി 12 മണിയായി കൃത്യം. അപ്പം അതുകൊണ്ട് ഒരു മയക്കത്തിലിരുന്നാണ് പറയണത്. അപ്പം എല്ലാവരും ഹായ് സ്വീകരിച്ചതായിട്ട് കരുതണം കേട്ടോ.
അതെ അതെ അതെ.
അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.
നാളെ ഉഷാറായിട്ട് വീണ്ടും കാണാം.
വരാം വരാം, സമയം അങ്ങ് പോയേ. പിന്നെ പരിപാടികളും കഴിഞ്ഞ് വന്നാലേ രാത്രി പരിപാടികൾ ഒത്തിരി ബന്ധുമിത്രാദികളെ എല്ലാവരെയും കണ്ടു.
അതെ.
ഇനിയിപ്പം ഞായറാഴ്ച കല്യാണം.
അതെ.
ഓക്കെ.